അങ്ങ് പാലക്കാട്ട് നെന്മാറയിൽ 5 വർഷം മുമ്പ് ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയ കേസിൽ ഒരാൾ ജയിലിലാകുന്നു. ചെന്താമര എന്നാണ് അയാളുടെ പേര്. 5 വർഷത്തിന് ശേഷം അയാൾ കൂളായിട്ട് ജാമ്യത്തിലിറങ്ങുന്നു. ജാമ്യ വ്യവസ്ഥയുണ്ട്. ഈ പറഞ്ഞ ഒക്യുറൻസ് നടന്ന ഭാഗത്തേക്ക് പോകാൻ പാടില്ല എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനെയൊക്കെ പുച്ഛിച്ചുകൊണ്ട് അയാൾ അവിടെ തന്നെ ചെന്ന് ഇറങ്ങുന്നു. അയാൾ നേരത്തെ മരിച്ച സ്ത്രീയുടെ ഭർത്താവിനെയും അമ്മയും മക്കളെയൊക്കെ ഭീഷണിപ്പെടുത്തുന്നു, കാണിച്ചു തരാമെന്നൊക്കെ പറയുന്നു. അവര് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുന്നു. സത്യം പറഞ്ഞാൽ IPC 195 പ്രകാരം ഇത്തരത്തിൽ ജാമ്യത്തിലിറങ്ങുന്ന ഒരു വ്യക്തി സാക്ഷിയെ സ്വാധീനിക്കാനോ സാക്ഷിയെ ഭീഷണിപ്പെടുത്താനോ ജാമ്യവ്യവസ്ഥയിൽ ഏതെങ്കിലും മാറ്റം വരുത്തിയാലോ ആ പ്രദേശത്തുള്ള പോലീസിന് ആ കോർട്ട് ഓർഡർ ഉണ്ടെങ്കിൽ പോലും ആ ജാമ്യവ്യവസ്ഥ റദ്ദാക്കുവാൻ കോടതി അറിയിക്കാവുന്നതാണ്, അയാളുടെ ജാമ്യം റദ്ദാക്കാവുന്നതാണ്. ഇവിടെ ഈ കേസിൽ 2 വ്യക്തികൾ കൂടെ മരിക്കുവാൻ കാരണം പോലീസിന്റെ അനാസ്ഥ തന്നെയാണ്. ഓൾറെഡി ഇതിനെക്കുറിച്ചിട്ട് മരിച്ച വ്യക്തിയും മക്കളുമൊക്കെ പോലീസിനെ അറിയിച്ചതാണ്. പക്ഷേ പോലീസ് എന്തോ ജാതി പൊക്കോ കാണാം എന്ന് പറഞ്ഞ് വളരെ കൂളായിട്ട് വിട്ടു. അതിന്റെ പേരിലാണ് ഒരു കുടുംബത്തിലെ 3 പേരാണ് ആ മക്കൾക്ക് നഷ്ടമായിരിക്കുന്നത്. അച്ഛൻ, അമ്മ, അമ്മുമ്മ. 2 മക്കൾ ഇപ്പോൾ അനാഥരാണ്. ആ കുട്ടിയും ഭയന്ന് കഴിയുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, 5 വർഷമായിട്ട് ഒരു കേസിൽ ജയിലിൽ കിടന്നവൻ എത്ര കൂളായിട്ടാണ് ചെയ്തേക്കുന്നത്. അവന് മനസ്സിലായി ജയിൽ ഭയങ്കര സന്തോഷമായ സ്ഥലമാണ്, എനിക്കെന്ത് ജാമ്യം നൽകി എന്നെ പിടിച്ചകത്താക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവൻ വീണ്ടും ചെയ്തിരിക്കുന്നത്. നമ്മുടെ ജയിലുകളുടെ സ്വഭാവം, പ്രിസൺസിന്റെ സ്വഭാവം എന്ന് വെച്ചാൽ ഒരു വ്യക്തിയെ, തെറ്റ് ചെയ്ത വ്യക്തിയെ നല്ലതിലേക്ക് മാറ്റുക, നല്ല നടപ്പിലേക്ക് മാറ്റുക എന്നുള്ളതാണ് ശിക്ഷയുടെ ഉദ്ദേശം. അത് തന്നെയാണ്, അയാൾക്ക് പശ്ചാത്താപം ഉണ്ടാക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ പശ്ചാത്താപം ഉണ്ടായിരിക്കുന്നത് ജയിലിന്റെ ആ സുഖമൊക്കെ അറിഞ്ഞിട്ട് പുറത്തിറങ്ങിയ അയാൾ നിയമത്തിനേക്ക് വെല്ലുവിളിച്ചുകൊണ്ട് പോലീസിന്റെ മുന്നിൽ എവിടെ വെച്ചാണോ നേരത്തെ ഒരാളെ തട്ടിയത് അവിടെ വെച്ച് തന്നെ അയാളുടെ ഭർത്താവിനെയും അമ്മയും നിഷ്കരുണം അയാൾ കൊന്നിരിക്കുന്നു. എന്നിട്ട് കൂളായിട്ട് അയാൾ മുങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്നാൽ നമ്മുടെ നാട്ടിൽ പലപ്പോഴും അങ്ങനല്ല, വളരെ നിസ്സാരമായ കുറ്റങ്ങൾ ചെയ്യുന്നവരൊക്കെ പോലീസ് അപ്പ പോക്കും അകത്താകും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇത്തരമുള്ള വ്യക്തികളൊക്കെ അർമാദിച്ച് നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഗ്രീഷ്മ എന്ന കുട്ടി പറഞ്ഞത് ഓർമ്മയില്ലേ? 14 വർഷമല്ലേ, എനിക്ക് അപ്പോഴത്തേക്ക് ഒരു 36 വയസ്സാവും, ഞാൻ കൂളായിട്ട് ഇറങ്ങിപ്പോരും. നമ്മുടെ നിയമവ്യവസ്ഥയെക്കുറിച്ചും ശിക്ഷകളെക്കുറിച്ചുമുള്ള ആൾക്കാരുടെ കാഴ്ചപ്പാട് ഇപ്പം അങ്ങനെയാണ്. ജയിലിൽ അസാധ്യമായ ഫുഡാണ്, എല്ലാ സെറ്റപ്പും ഉണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്, അത്യാവശ്യം കാശും കിട്ടും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരവസ്ഥയിൽ നിൽക്കുമ്പോൾ എനിക്ക് നിയമത്തെ ഭയക്കേണ്ട ആവശ്യമില്ല. കൂടി വന്നാൽ എന്നെ ഒരു 14 വർഷത്തേക്ക്, ജീവപര്യന്തം എന്ന് പറയുന്നത് ജീവിത അവസാനം വരെയല്ല, 14 വർഷത്തേക്കാണ് ശിക്ഷിക്കപ്പെടുന്നത്. ഇതിൽ തന്നെ പരോള്, മറ്റ് അവധി ദിനങ്ങൾ, നല്ല നടപ്പ്, ഇങ്ങനെ കൊണ്ട് നല്ല ഗുണങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കൊരു 8-9 വർഷമാകുമ്പോൾ പുറത്തിറങ്ങാം എന്നൊരു ചിന്ത പലപ്പോഴും പ്രതികൾക്കുണ്ടാകുന്നു, അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെട്ടയാൾക്കുണ്ടാകുന്നു. ഇവിടെ നേരത്തെ പറഞ്ഞ കക്ഷിയും അത് തന്നെയാണ് ഓർത്തത്. അയാൾ പ്രതികാരം ഇങ്ങനെ മനസ്സിൽ കിടക്കുകയാണ്. നിസ്സാരമായ ഒരു സംശയത്തിന്റെ പേരിലാണ് അയാളും അയാളുടെ ഭാര്യയും തമ്മിൽ വേർപിരിയാൻ കാരണം. ഈ കുടുംബമാണെന്ന പേരിലൊരു സംശയമാണ് ആദ്യം ആ സ്ത്രീയെ തട്ടിയത്. അതിനുശേഷം ജാമ്യത്തിലിറങ്ങി വളരെ കൂളായിട്ട് വന്നിട്ട് രണ്ടുപേർ തട്ടിയിട്ട് പോയത് അല്ലേ? നമ്മുടെ നാട്ടിൽ കാപ്പയോ കരുതൽ തടങ്കമൊക്കെ ഉള്ളപ്പോൾ അവരെ പിടിക്കാൻ കാണിക്കുന്ന ശുഷ്കാന്തി പോലും ഈ ഒരു പ്രതിക്കെതിരെ നമ്മുടെ പോലീസ് കാണിച്ചില്ല എന്നുള്ളത് സങ്കടകരമായ കാര്യമാണ്. പോലീസിന് അവരുടെ ഭാഷ്യമുണ്ടാവും. പക്ഷേ ഈ കേസിൽ അശ്രദ്ധമായിട്ടുള്ള ഒരു കുറ്റം പോലീസിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. ഈ രണ്ട് ജീവനുകൾ പൊലിയാൻ കാരണം ഇതിനകത്ത് പോലീസിന്റെ അനാസ്ഥ കൂടിയുണ്ട്. നമുക്കറിയാം, പരമാവധി ശമ്പളത്തോടു കൂടിയ 2 മാസം സസ്പെൻഷൻ മാക്സിമം ഈ പോലീസുകാർക്ക് കിട്ടാം, അതിനപ്പുറത്തേക്ക് കിട്ടില്ലെന്ന് അവർക്കും അറിയാം. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെ കൊഞ്ഞനം കുത്തി കാണിക്കുവാൻ വളരെ എളുപ്പമാണെന്ന് എല്ലാവർക്കും അറിയാം. അത് തന്നെയാണ് ഇതിന്റെ സുപ്രധാനമായ പ്രശ്നം. എന്തായാലും നമ്മുടെ നിയമവ്യവസ്ഥകൾ കുറച്ചുകൂടെ സ്ട്രോങ് ആകട്ടെ, നമ്മുടെ പാർലമെന്റ് പുതിയ നിയമങ്ങൾ പാസ്സാക്കട്ടെ, കുറ്റം ചെയ്യുന്നവർക്ക് അത് ഭയമുണ്ടാക്കുന്ന രീതിയിലേക്ക് ശിക്ഷാവ്യവസ്ഥ കുറച്ചുകൂടെ സ്ട്രോങ് ആകട്ടെ, ജയിലിലെ സൗകര്യങ്ങൾ മനുഷ്യാവകാശങ്ങളുടെ പേരിൽ ഇത്രയും സ്ട്രോങ് ആവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇത്ര ഒരു വീഡിയോ ഇട്ടപ്പോൾ എന്റെ അടുത്ത് പറയാം, നീ എന്നാ അകത്ത് പോയി കിടക്കാൻ പറയുകയാണ്. എനിക്ക് അകത്ത് പോയി കിടക്കേണ്ട ആവശ്യമില്ല. ഞാൻ നീതിവ്യവസ്ഥയെ നിയമവ്യവസ്ഥയെ അനുസരിക്കുന്ന ആളാണ്, ഭയക്കുന്നയാളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കുറ്റങ്ങൾ ചെയ്യാൻ ശ്രമിക്കാറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അതിന് ഭയക്കേണ്ട ആവശ്യവുമില്ല. സൗകര്യങ്ങൾ കൂടുന്തോറും മനുഷ്യന് കുറ്റം ചെയ്യാനുള്ള ടെൻഡൻസി കൂടിക്കൊണ്ടേയിരിക്കും. അത് ഓർത്തിരിക്കുക. എന്തായാലും മരിച്ച രണ്ട് വ്യക്തികൾക്ക് ആദരാഞ്ജലി നേരാനേ എന്നെ കൊണ്ട് പറ്റുകയുള്ളൂ. കാരണം നിയമവ്യവസ്ഥ ഇങ്ങനെയൊക്കെയാണ്.